ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒത്തിരി നാളായല്ലോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഞാൻ ആശുപത്രിയിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാഞ്ഞത്. നമുക്കിന്ന് ഒരു മൂടി ചീനി പിഴാം. നമുക്ക് വൈകിട്ടൊന്ന് പുഴുങ്ങി തിന്നാതെ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഈ ചീനി പിഴുന്നത്. ഞാൻ ഇന്നലെ ആശുപത്രിയിൽ നിന്ന് വന്ന മെഡിക്കൽ മിഷനിലായിരുന്നു. ഇപ്പം ചീനി പിഴാം നമുക്ക്. സഹായത്തിനേ മോളെ കൂടെ വിളിച്ചിട്ടുണ്ട്. മോള് തന്നെ പിടിച്ചാൽ ഇത് വരുമോയെന്നും തോന്നുന്നില്ല. ഇപ്പം നമുക്ക് കാണാം. ഇത് ഇച്ചിരി താമസമുണ്ട്. ഇതിനി വെള്ളമൊക്കെ ഒഴിക്കാതെ കൊണ്ട് നമുക്ക് പിഴാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നോക്കാം നമുക്ക്. കുറച്ച് വെള്ളം എടുത്തോണ്ട് എന്തായാലും. ഓ, വെള്ളം കൊണ്ട് വരുന്നുണ്ട് കൊച്ചുമോനെ. ആ കാഴ്ച ഒന്ന് പിടിച്ച.
ചെറുത് രണ്ടിലെടുക്കാം. എടുക്കാം പതുക്കെ. ചീനിക്കമ്പിഞ്ഞ് വെട്ടട്ടെ പേടിക്കാം.
വേണ്ട വേണ്ട.
ആരാ നിങ്ങളുടെ കിടക്ക?
ഈ ചീനിയെ എത്ര നാൾ കൊണ്ട് ഇത് പന്നി പറിക്കാതെ കൊണ്ട് ഞാൻ എന്തെല്ലാം ഇതിൻ്റെ ചെവിട്ടി വെച്ചിരുന്നാന്നറിഞ്ഞോ? ഏ ചീനി പൊക്കി എടുക്കുവാ കേട്ടോ. കേട്ടോ, ചീനി കമ്പ് വെട്ടട്ടെ. ചീനി വെട്ടിയെടുക്കാൻ പോവാ കേട്ടോ. ചീനി പിഴുതു, ഇപ്പൊ ഉടനെ വെട്ടിയെടുക്കാൻ പോവാ. ഇത് തേക്കാലോട്ട് ആര് വെക്കാനാ ഇത്?
ആ, ഇത് ഇത് മണ്ട മണ്ട വെട്ടട്ടെന്ന്.
വേറെ ചെരവയൊക്കെ ഉണ്ടെന്ന്.
ഇതാ കളിക്കുന്നത്. സമ്മതിക്കില്ല.
മാറി മോനെ. തേക്കിൻ്റെ ചവട്ടക്കിലോട്ട് കയറി വെക്കാം.
മാറിയില്ല. ഇതായി ബസ്സേ. ഇച്ചിരി കൂടെ.
മതി, വിട് വിട് വിട്.
ആറ് മാസം കൊണ്ട് ഈ ചീനി പന്നി പറിക്കാൻ നടക്കുക. ഞാൻ രണ്ട് മണിക്കൂർ ഈ മുറ്റം തോറും നടക്കുക ടോർച്ച് അടിച്ചോണ്ട്. അമ്പത് പട്ടിയുണ്ട്, ഞാനും ഉണ്ട്, പന്നിയുണ്ട്. രാത്രിയിലിവിടെ ഭയങ്കര ബഹളമായി ഇവിടെ. ചീനി ഒടിഞ്ഞത് കൊണ്ടുപോവാ. അങ്ങോട്ട് പോ, സന്തോഷത്തിലോട്ടങ്ങ് പോയാൽ വെട്ടത്തിയും കൊണ്ട്.
ഞാൻ എടുക്കാന്ന് അവിടെ വെക്കാനേ.
ഇത് നൂറ്റിയെട്ടിൻ്റെ കമ്പാണിത്. ഇത് ഇതിനെക്കാട്ടി കൂടുതൽ ചീനി കാണേണ്ടതാണ് അതിനകത്ത്. പക്ഷെ ചീനി കുറവായത്. ആ ആ പിടിച്ചോ. ഇപ്പോഴാ വരുന്നത് വിളിച്ചിട്ട്. ചീനി മോനൂടെ രണ്ട് കൊടുക്കുവാ പുഴുങ്ങാന്.
വേണ്ട എനിക്ക്.
ഏ ഞാനിന്ന് മൂന്ന് ദിവസം കൊണ്ട് ഈ മുറ്റത്ത് പന്നിയെ പിടിക്കുവാ. നീ എവിടെ നിൽക്കുവാ? നീ സുഖമായിട്ട് കിടന്നുണ്ട് ഉറങ്ങുവാ നീ. ഇത്രയും ചീനി മതി ഞങ്ങൾക്ക് പുഴുങ്ങാന്. ഞങ്ങൾ ആള് കുറവാ, അതുകൊണ്ട്. പിന്നെ വേകുമ്പോൾ ആള് കാണുമെന്നുള്ളതേ ഉള്ളൂ തിന്നാൻ. ഞങ്ങൾ ബാക്കി ഇനി പെരക്കാത്തി കൊണ്ടുവെക്കാൻ പോവാ. ഇന്ന് പന്നി വന്ന് നോക്കുമ്പോൾ ചീനി ഇല്ലിന്ന്. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. ആശുപത്രിയിലായതുകൊണ്ട് വഴുതനങ്ങായി ഒന്നും എടുക്കാനൊത്തില്ല സമയത്തിന്. എല്ലാം പഴുത്ത് കിടക്കുക. നീല വഴുതനമായിരുന്നു. കണ്ടോ, എല്ലാം പഴുത്ത് പോയി വഴുതനങ്ങ. ഇനി എല്ലാത്തിൻ്റെയും അരി എടുക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ ഒരു മൂട് നാരകം ഞങ്ങളുടെ മുറ്റത്ത് തന്നെ വളർത്തുന്നുണ്ട്. ഇത് ചെറുനാരകമായത്. നാളെ മഞ്ഞളും വെട്ടിയമ്പും കിളച്ച് കാണിക്കാം. അന്നേരം ആ വീഡിയോ കാണാം നമുക്ക്.